മേലാർകോട് കെ.എ.യു.പി സ്കൂളിൽ ഫുട്ബോൾ കോച്ചിംഗ് സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
അണ്ടർ 14, അണ്ടർ 17 ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്കും കേരള ടീമിലേക്കും FC Kerala, red star football academy, Kerala United തുടങ്ങി പ്രമുഖ അക്കാദമികളിലേക്കും പരിശീലനം നൽകി കുട്ടികളെ എത്തിച്ച വിസാർഡ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് കോച്ചിംഗ് ക്യാമ്പുകൾ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മേലാർകോട് പഞ്ചായത്തിൽ തന്നെ ഇത്രയും പ്രശസ്തിയായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്നുകൊണ്ട് നമ്മൾക്ക് നിങ്ങൾക്കിവിടെ കായിക പരിശീലനം നടത്താൻ സാധിച്ചതിൽ നമുക്ക് അതിന് മുൻകൈ എടുത്തിട്ടുള്ള ഈ സ്കൂൾ മാനേജർ, അതേപോലെ തന്നെ നമ്മുടെ അധ്യാപകർ ഏറ്റവും നല്ല, ഏറ്റവും നമുക്ക് അഭിനന്ദിക്കാവുന്നതാണ്, ഇല്ലേ? നമ്മൾ മറ്റുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ നമ്മൾ ഇത്രയും ചെറിയൊരു വിദ്യാലയമാണെങ്കിൽ പോലും നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളെ വരും കാലങ്ങളിൽ നല്ലൊരു കായിക വിദ്യാർത്ഥികളായി മാറണം, കായിക പ്രേമികളായി, കായിക നിങ്ങൾ വരുന്ന കാലഘട്ടങ്ങളിൽ നമ്മുടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയും വിദ്യാർത്ഥികൾ എത്രത്തോളം ഉയർന്നു കാണിക്കുന്നു നമുക്കറിയാമല്ലോ. അതിന് കായിക പരിശീലനത്തിലൂടെ ഇനി നാടിന് അഭിമാനമായി മാറുന്ന വിദ്യാർത്ഥികളായി മാറണം.
PTA president V Prabhakaran അധ്യക്ഷനായി. കോച്ചിംഗ് ക്ലാസിന്റെ ഉദ്ഘാടനം കോച്ച് എഡ്വിൻ നിർവഹിച്ചു. Vice president Mansoor Ali, ward member റാണി കൃഷ്ണൻ, എം ആർ അശോക് കുമാർ, കോച്ച് നിഷാദ്, എം എം ലക്ഷ്മി, മൃദുല എന്നിവർ പ്രസംഗിച്ചു.